പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുടി നന്നായിട്ട് വളരാനും താരനകറ്റാനും കൊഴിഞ്ഞ മുടി തിരിച്ചു വരാനും അതുപോലെ തന്നെ മുടി എളുപ്പത്തിൽ നരയ്ക്കാതിരിക്കാനുമൊക്കെ ഫലപ്രദമായിട്ടുള്ള ഒരു എണ്ണയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഒരു hair oil എങ്ങനെ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള മുഴുവൻ കാര്യങ്ങൾ അറിയാൻ തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അപ്പോൾ ഇതിനുവേണ്ടി ആദ്യം നിങ്ങൾ നിങ്ങൾ തലയിൽ തേക്കാൻ ഉപയോഗിക്കുന്ന നല്ല എണ്ണ എടുക്കുക. തേങ്ങയിലാട്ടിയ നല്ല എണ്ണയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഈ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർക്കുക. അതിനുശേഷം ഇതിലേക്ക് നിങ്ങൾക്ക് കുറച്ച് റോസ്മേരി ലീഫ് കൂടി ഇട്ട് കൊടുക്കാം. റോസ്മേരി ലീഫിൻ്റെയും ഉലുവയുടെയും ഒക്കെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ധാരാളം വീഡിയോകളിലൂടെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വീണ്ടും അത് പറയുന്നില്ല. അപ്പോൾ ഇതിൽ ഒരു കരണ്ടി തന്നെ നിങ്ങൾക്ക് റോസ്മേരി ലീഫും ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു രണ്ട് കഷണം ഗ്രാമ്പു കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഡബിൾ ബോയിൽ മെത്തേഡിൽ വേണം ഇത് തിളപ്പിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ എണ്ണയുടെ ഗുണങ്ങൾ അതുപോലെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം നിങ്ങൾക്കതിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കാം. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങും. നിങ്ങൾക്കിത് ഗ്യാസിൽ ഉണ്ടാക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ തിളച്ച് കഴിയുമ്പോഴേക്കും ഈ ഉലുവയുടെയും റോസ്മേരിയുടെയൊക്കെ ഗുണങ്ങൾ അതിലേക്ക് നന്നായിട്ട് മിക്സ് ആവും. അപ്പോൾ നല്ലപോലെ എണ്ണയിലേക്ക് പിടിച്ച് കഴിയുമ്പോഴേക്കും നിങ്ങൾക്കിത് അതിൽ നിന്ന് മാറ്റാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരു എണ്ണയുടെ നിറം തന്നെ നന്നായിട്ടൊന്ന് മാറി വരും, ഒരു ബ്രൗണിഷ് കളറൊക്കെ ആവും. അപ്പോഴേക്കും നിങ്ങൾക്ക് അതിൽ നിന്നും അത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ മാറ്റിയതിന് ശേഷം നിങ്ങൾ വേറൊരു പാത്രം എടുക്കണം. ഇത് അതിലേക്ക് ഒഴിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം എടുക്കുക. അപ്പോൾ ഇത് കുറച്ച് നേരം നിങ്ങൾ തണുപ്പിക്കാൻ വെക്കണം. തണുപ്പിക്കുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും തണുക്കരുത്, ഒരു ഇളം ചൂട് അതിലുണ്ടായിരിക്കണം. ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ കയ്യിൽ ആവണക്കെണ്ണ കാസ്റ്റർ ഓയിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഇത് നിങ്ങൾക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ ഒഴിച്ചു കൊടുത്താലും മതി. വളരെ കുറച്ച് മാത്രം ആവണക്കെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആവണക്കെണ്ണയും ഒഴിച്ചതിന് ശേഷം നിങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെള്ള തുണി എടുക്കണം. വെള്ള തുണി എടുത്തതിന് ശേഷം നിങ്ങൾക്കിതിലേക്ക് അത് അരിക്കാം. വെള്ള തുണി ഒഴിച്ച് അരിച്ചെടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ എണ്ണ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൽ കിട്ടും.
അപ്പോൾ ഇങ്ങനെ അരിച്ചെടുത്ത എണ്ണ ഒരു ചെറിയ ചൂടോട് കൂടി തന്നെ നിങ്ങളുടെ തലയോട്ടിയിൽ നന്നായിട്ട് മസാജ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ തലയോട്ടിയിൽ നന്നായിട്ടത് പിടിക്കണം. അപ്പോൾ അങ്ങനെ മസാജ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ മാക്സിമം പറ്റുന്ന അത്രത്തോളം സമയം നിങ്ങളത് തലയിൽ തന്നെ സൂക്ഷിക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾക്ക് മൈൽഡായിട്ടുള്ള ഒരു ഷാമ്പു ഉപയോഗിച്ച് ഇത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഈ എണ്ണ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ തലയുടെ ഏതെങ്കിലുമൊക്കെ ഒരു ഭാഗത്ത് മുടി അധികമായിട്ട് കൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് നന്നായിട്ട് നിങ്ങൾക്കിത് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ മുടി വളരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇളം ചൂട് എപ്പോഴും ഇതിലുണ്ടായിരിക്കണം നിങ്ങൾ തലയിൽ തേക്കുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം ഉടനെ പോയി കുളിക്കരുത്. അരമണിക്കൂറോ ഒരു മണിക്കൂറോ നിങ്ങളത് തലയിൽ നിലനിർത്തണം. ഇതാഴ്ചയിൽ ഒരു രണ്ട് വട്ടം നിങ്ങൾക്ക് ചെയ്യാം. ഇതിപ്പോൾ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് കഴിയുമ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ മുടി ചെറുപ്രായത്തിൽ തന്നെ മുടി നരയ്ക്കുന്നത് നിങ്ങൾക്ക് മാറിക്കിട്ടും, കൊഴിയുന്നത് മാറിക്കിട്ടും, നല്ല ഉള്ള് വരും, നല്ല തിക്നെസ് വരും. അപ്പോൾ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു hair ഓയിലാണിത്. തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കത് ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവർക്ക് കൂടി അത് ഉപയോഗപ്രദമാകും.